ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന വിഷയം.
മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ധനുരാശിക്കാർക്ക് ചാരവശാൽ വ്യാഴം നിൽക്കുന്നത് വളരെ അനുകൂലമായ ഏഴാം ഭാവത്തിലാണ്. എന്നിരുന്നാലും കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസക്കാലം വ്യാഴത്തിനൊരു മൗഢ്യമുണ്ടായിരുന്നു. ആ സൂര്യൻ വ്യാഴത്തോടുകൂടെ നിന്ന് വ്യാഴത്തിനെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിച്ച ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ അവസ്ഥ മാറിക്കഴിഞ്ഞു. ഇനി നിർബന്ധമായും ധനുരാശിക്കാർക്ക് വിവാഹ തീരുമാനങ്ങളാകാം. ഏഴാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹഘടന, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട ധനം തിരിച്ചു ലഭിക്കും. സുദൃങ് ഭോഗാവാപ്തി, നല്ല സ്ത്രീയുടെ ഭോഗസുഖങ്ങൾ ലഭിക്കും. അതിനാൽ വിവാഹ വിഷയത്തിൽ വളരെ നല്ലതാണ്. ദാമ്പത്യ വിഷയത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് വ്യാഴം വളരെ സഹായകരമായി ഒരവസ്ഥ ഉണ്ടാക്കും. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത്ഫലം, തന്നെ വിദേശത്തുള്ള സുഹൃത്ത് വരും. അതിനാൽ വിദേശത്തുള്ള സുഹൃത്തുക്കളുമായി ചേർന്ന് പല വ്യാപാരങ്ങൾ, ബിസിനസ്സുകളൊക്കെ ആരംഭിക്കുവാനുള്ള അസുലഭമായൊരു അവസരം ഈ വ്യാഴം പ്രദാനം ചെയ്യും. യാത്ര തയ്യാറാകണം ധനുരാശിക്കാർ. തനിക്ക് അവസരം വരും. പഴയ സുഹൃത്ത് തന്നെ അന്വേഷിച്ച് വരും. അദ്ദേഹം പറയും, നമുക്ക് നല്ലൊരു എന്ത് ചെയ്യാം, ഒരു വിസ ഒപ്പിച്ചു തരാം, അല്ലെങ്കിൽ തനിക്കൊരു പാർട്ട്ണർഷിപ്പായി താൻ വെറുതെ ഇരിക്കുന്ന തനിക്ക് കമ്പനി നോക്കി നടത്തുവാനുള്ള ആ രീതിയിലുള്ള എല്ലാ സപ്പോർട്ടും ലഭിക്കും. സാമ്പത്തികമായും തനിക്ക് വളരെയധികം ഗുണം വരും. അതിന് പുറമെ നാലാം ഭാവാധിപനാണ്. തൻ്റെ കുടുംബത്തിൽ സമാധാനം വരും. തനിക്ക് ഭൂമി ലഭിക്കും, പൂർവികമായ സ്വത്ത് ലഭിക്കുക. കാരണം ധനുരാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമുണ്ട്, പിതൃധനി, പൈതൃകമായ ധനം ലഭിക്കുവാൻ വളരെ നല്ലതാണ്. അതിനാൽ പൈതൃകമായി പിതുരാഗതം പൈതൃകമെന്നാണ്. അച്ഛനിലൂടെ വരുന്ന സ്വത്തൊക്കെ തീരുമാനങ്ങളാവുക.
തൻ്റെ വീട് അല്ലെ തങ്ങളുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി തനിക്ക് ഭൂമി ലഭിക്കുക, ഭൂമി വിൽക്കാൻ പറ്റുക, മറ്റൊരു ഭൂമി എടുക്കുക, കൺസ്ട്രക്ഷൻ വർക്കുകൾ ആരംഭിക്കുക തുടങ്ങിയ മഹത് കാര്യങ്ങൾ വ്യാഴത്തിന് മുന്നിൽ വരും. ഏഴിലെ വ്യാഴത്തിന് പറഞ്ഞിരിക്കുന്ന ഫലം ഹോരാശാസ്ത്രത്തിൽ പിതൃദോദിക എന്നാണ്. പിതാവിനെക്കാട്ടും മകൻ പ്രശസ്തനാകുമെന്നാണ്. അതിനാൽ ഈ ആറുമാസക്കാലം ധനുരാശിക്കാർ പല കാര്യങ്ങളിലും വളരെയധികം മേന്മ നേടാൻ കഴിയും. തന്റെ സമാജത്തിലും സമൂഹത്തിലും ഒക്കെ തന്നെ വ്യക്തി ജീവിതത്തിലും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, അന്യരുടെ അംഗീകാരങ്ങൾ ലഭിക്കുക തുടങ്ങിയ മഹത്കാര്യങ്ങൾ ഈ വ്യാഴം നൽകും. തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിക്കാം ഈ വ്യാഴത്തിന്. ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. ധനുരാശിയുടെ അധിപനായ വ്യാഴം ധനുരാശിയിലേക്ക് നോക്കുന്നു. ഏതൊരു രാശിയുടെ അധിപനും തൻ്റെ സ്വന്തം രാശിയിലേക്ക് നോക്കുമ്പോൾ ആ രാശിക്ക് അങ്ങേയറ്റം ബലമുണ്ടാകും. സ്വതവേ ധനുരാശി കൃതിക രാശിയാണ്. ഒരു ദൈവനിയോഗം കൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കും ധനുരാശിക്കാർക്ക്. യത് ജനനം കൃതീക ഭേ, കൃതയുഗ രാശിയിൽ ജനിച്ചാൽ ദൈവനിയോഗാതുപേത്യ സകല ജനാഹ ധനമസ്മൈ ദദ്യുഹു. ഒരു ദൈവനിയോഗം പോലെ ജനങ്ങൾ തനിക്ക് ധനം കൊണ്ടുവന്നു തരും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ അധികം സംസാരിക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിനിടയിൽ മഹത്തായ പല കാര്യങ്ങളും സാധിച്ചെടുക്കാം ധനുരാശിക്കാർ. സംസ്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: മതിസസ്യ ബഹി വിഭൂതിശ്ച ബഹി രതിർഭവേത് ഭാമിനീനാം അഭക്ഷി. ഏഴിൽ വ്യാഴം വരുമ്പോൾ അദ്ദേഹത്തിന് നല്ല ബുദ്ധി ഉണ്ടാകുന്നു, നല്ല സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നു. ഗുരു ഗർവകൃത് യസ്യ ജാമിത്രഭാവേ സ പിണ്ഡാധികോഖണ്ഡ കന്ദർപ്പയേവ. ഇയാൾ കാമശാസ്ത്രത്തിൽ വളരെയധികം നിപുണനായിരിക്കും. പലപ്പോഴും ഭാര്യാസുഖം അത്ര ലഭിക്കണമെന്നില്ല. ഭാര്യയിൽ നിന്നും ലഭിക്കുന്ന സുഖം, സ്വസ്ഥത അനുഭവിക്കാൻ പലപ്പോഴും യോഗം കുറവായിരിക്കും. എങ്കിലും ഇയാൾ കാമദേവനാകും. തൻ്റെ ധർമ്മം, തൻ്റെ ശാരീരിക സുഖങ്ങൾ ഭാര്യയിൽ നിന്ന് ലഭിച്ചില്ലെങ്കിലും മറ്റു പല ഉപാധികളിലൂടെ അത് ലഭിക്കുവാനുള്ള മാർഗം അദ്ദേഹം തേടിച്ചെല്ലും. താൻ വളരെ പ്രാപ്തനാണ്, താൻ വളരെയധികം കഴിവുള്ള വ്യക്തിയാണ് എന്ന ഒരു അഹങ്കാരം മനസ്സിലുണ്ടാകും ഏഴിൽ വ്യാഴമുള്ള വ്യക്തിക്ക്. ഗുരു ഗർവകൃത്, അഹങ്കാരം കാണിക്കുമെന്നൊരു ഫലം പറഞ്ഞു. അതിനാൽ സ്വതവേ ധനുരാശിക്കാർ ബന്ധുദ്വിട്ടാണ്, ബന്ധുക്കളോട് ദ്വേഷിക്കുന്നവരാണ്. അതിനാൽ ചില കോംപ്രമൈസുകളൊക്കെ പല കാര്യത്തിൽ ചെയ്താൽ വളരെ അനുകൂലമായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്ന് വരെയുള്ള സമയം അനുകൂലമാക്കി എടുക്കാം ധനുരാശിക്കാർക്ക്. നന്ദി, നമസ്കാരം.